പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ടേ. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാടിൻ്റെ ആ നല്ലൊരു ഗ്രാമീണ കാഴ്ചകളിൽ നല്ലൊരു ഗ്രാമത്തിൽ, എന്നാൽ ടൗണിൽ നിന്നും വളരെ അടുത്തും, അപ്പോൾ ഈ ഒരു ഗ്രാമീണ ഭംഗിയിൽ വയനാട് ജില്ലയിൽ മീനങ്ങാടി മാനന്തവാടി റൂട്ടിൽ നല്ലൊരു ക്യൂട്ട് വില്ല, നല്ലൊരു ആരും കൊതിക്കുന്നൊരു കൊച്ചു വീട്. വയനാട്ടിൽ ചെറിയൊരു വീടൊക്കെ വാങ്ങിയിട്ട് വയനാട്ടിൻ്റെ തണുപ്പൊക്കെ ആസ്വദിച്ച് ജീവിക്കണം, ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് തിരക്കുകളിൽ നിന്നൊക്കെ മാറി ജീവിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് നമ്പർ വൺ ചോയ്സാണ് ഈ ഒരു കൊച്ചു വീട്. മുകളിലൊക്കെ മെറ്റൽ ട്രസ് വർക്കൊക്കെ ചെയ്തിരിക്കുകയാണ്, ഓട് പതിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ചൂടൊക്കെ കുറയും. സീലിംഗൊക്കെ ചെയ്തിട്ടുണ്ട്. ചെറിയ വീടാണ്, പക്ഷെ നല്ല രീതിയിൽ നല്ല സ്റ്റാൻഡേർഡായിട്ട് നീറ്റ് ആൻഡ് ക്ലീനായിട്ട് നല്ല ടൈൽസൊക്കെ പാകിയിട്ട് രണ്ട് വെള്ളത്തിന് രണ്ട് സൗകര്യമുണ്ട്, കുഴൽക്കിണറുമുണ്ട്, അഡീഷണൽ ഒരു വാട്ടർ കണക്ഷനുണ്ട്. നമ്മൾ കണ്ടില്ലേ ടൈൽ വർക്കുകളൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ട് വാഹന സൗകര്യം നല്ല മുന്നിൽ കൂടെ ഈസിയായിട്ട് ടാർ റോഡ് ഫ്രണ്ടേജാണ്. മുന്നിലൊക്കെ നല്ല കാഴ്ചകൾ, നല്ല പ്രകൃതിയുടെ ആ ഒരു കാഴ്ചകൾ, നല്ല ഭംഗിയുള്ള പൂക്കളും ചെടികളൊക്കെ ആയിട്ട് നല്ലൊരു നാട്ടിൻപുറം, നല്ല കാഴ്ചകളാണ്. അപ്പം തെങ്ങും കവുങ്ങും അങ്ങനെയൊക്കെയുള്ള നല്ല ഒരു ഭംഗിയുള്ളൊരു സ്ഥലം. ഇത് വയനാട് ജില്ലയിൽ മീനങ്ങാടി ഭാഗത്താണ്, മീനങ്ങാടി മാനന്തവാടി റൂട്ടിൽ. മീനങ്ങാടിയിൽ നിന്ന് ഏകദേശം ഒരു ആറ് കിലോമീറ്റർ ദൂരം. ഈ ഒരു കൊച്ചു സുന്ദരൻ വീടാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. നമ്മൾ കണ്ടില്ലേ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ചെയ്ത വർക്കുകളൊക്കെ ആയിട്ട് നല്ലൊരു ഹോം സ്റ്റേ മൂഡിലാണ്, ഒരു ഹോളിഡേ വില്ലയുടെയൊക്കെ ആ ഒരു മൂഡ് കിട്ടുന്ന നല്ലൊരു സ്ഥലം. സുഖമായിട്ട് ആ ഒരു സിറ്റ് ഔട്ടിലൊക്കെ ഇരുന്നിട്ടൊരു കട്ടൻ ചായ കുടിച്ചിട്ട് നേരെ നോക്കി ഇരിക്കാനൊക്കെ നല്ലൊരു കാഴ്ചയാണ്. ആ നല്ല സുഖമുള്ളൊരു സ്ഥലം, നല്ല യഥാർത്ഥ വയനാടിൻ്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലത്താണ് വീടുള്ളത്. കൊച്ചു കൊച്ചു ബെഡ്റൂമുകളൊക്കെയാണ്, സൗകര്യത്തിനുള്ള ബെഡ്റൂമുകളൊക്കെ ഉണ്ട്. മൂന്ന് ബെഡ്റൂമുണ്ട്, കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും എല്ലാ റൂമുകളും സീലിംഗ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഒരു വയനാട്ടിലൊരു സെക്കൻഡ് ഹോം ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ചോയ്സാണത്. മറ്റ് യാതൊരുവിധ പാരിസ്ഥിതിക പ്രശ്നങ്ങളോ ഫോ അങ്ങനെ ഫോറസ്റ്റിൻ്റെ പ്രശ്നങ്ങളോ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത എല്ലാ പേപ്പറും ക്ലിയറായ ഒരു നല്ലൊരു കൊച്ചു വീട്. ഇതിന് ഇതിൻ്റെ ഉടമകൾ ആവശ്യപ്പെടുന്നത് വെറും ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ, സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ. അപ്പോൾ ഒരു സൂപ്പർ വീടാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് DEVARAJ WAYANAD എന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് രണ്ട് യൂട്യൂബ് ചാനലുണ്ട്. DEVARAJ WAYANAD എന്ന റിയൽ എസ്റ്റേറ്റ് ചാനലുണ്ട്, ദേവരാജ് അമ്പലവയൽ എന്ന റിയൽ എസ്റ്റേറ്റ് ചാനലുണ്ട്. അപ്പോൾ നല്ലൊരു വീട്. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ എന്തായാലും മെസ്സേജ് ഇടുക, റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. നിങ്ങൾ ചാനൽ നേരത്തെ പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മാക്സിമം ഷെയറൊക്കെ ചെയ്യണം.
അപ്പോൾ എല്ലാ സൗകര്യവും ഒത്തിണങ്ങിയ നല്ലൊരു ക്യൂട്ട് വീട്, വയനാടിൻ്റെ ആ ഒരു തണുപ്പൊക്കെ ആസ്വദിച്ച് ഒരു നാട്ടിൻ പുറത്ത് ജീവിക്കാൻ പറ്റിയ number one best choice. Okay, ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.